ഫ്ലൈറ്റ് റഡാർ എന്ന ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്. ഇവിടെ ഒരാളെ കൊണ്ടുവന്നുവിടാവുന്നതാണ്. സമയം രാവിലെ നാല് മണിയായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഭയങ്കര ഉറക്ക ക്ഷീണം, കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് രാവിലെ പോകാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും രാവിലെ ഇവിടെ കുറച്ച് ടേക്ക് ഓഫ്, കുറച്ചധികം ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കല്ലുംകൂട്ടം vewpoint എന്ന് പറയും. അപ്പോൾ അവിടുത്തെ കുറച്ച് ടേക്ക് ഓഫും ലാൻഡിങ്ങുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കല്ലുംകൂട്ടം vewpoint എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വഴി തെറ്റാണ്ട് നമുക്കവിടെ എത്താൻ കഴിയും. ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെയാണ് എയർപോർട്ടിലേക്ക് വരുന്ന വഴി. അവിടുന്ന് താഴെ ഇറങ്ങിയിട്ട് പാലത്തിൻ്റെ അടിയിലേക്കിടെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇന്ന് കല്ലുംകൂട്ടം വ്യൂ പോയിൻറ്റിലല്ല ലാൻഡിങ് നടക്കുന്നത്. ഈ കാറ്റിൻ്റെ ഓപ്പോസിറ്റ് ദിശയിലാണ് ശരിക്കും ലാൻഡിങ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇന്ന് ലാൻഡിങ് വരുന്നത് കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല ഇവിടേക്ക്, ആകെ ഒരു കിലോമീറ്ററേ ഉള്ളൂ. കല്ലുംകൂട്ടത്തേക്കാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് റഡാർ എന്ന ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഈ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് ലാൻഡ് ചെയ്യാൻ വരുന്ന ഫ്ലൈറ്റുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയും. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ വരുന്നു ഒരു ഫ്ലൈറ്റ് കേട്ടോ. അത് എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനമാണ് കണ്ടോ, ദേ പോകുന്നു. അല്ല, തെറ്റിപ്പോയി, ഇത് ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ്. അപ്പോൾ എന്തോ നമ്മൾ നോക്കിയാൽ എന്തോ പിഴവ് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ അങ്ങനെ അതവിടെ പോയി. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ തെറ്റിപ്പോയിട്ടോ. എയർ ഇന്ത്യയുടെ Boeing seventy seven three seven വിമാനം ദേ വരുന്നതാണ്. നമ്മൾ ആദ്യം തെറ്റിപ്പോയി. ഇപ്പോൾ കണ്ടോ കണ്ടോ Air India Express Boeing seven three seven. നമ്മൾ രണ്ട് ഫ്ലൈറ്റ് ലാൻഡിങ് കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ കല്ലുംകുട്ടം വ്യൂ പോയിന്റിൽ പോവാണ്. അവിടെ പോയിട്ട് നമ്മൾ ടേക്ക് ഓഫ് കൂടെ കണ്ടിട്ട് ഒരു ചായയും കൂടി കുടിച്ചിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്.
ഇപ്പോൾ നമ്മൾ കല്ലുംകൂട്ടം വ്യൂ പോയിൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള ടേക്ക് ഓഫ് കഫേയുടെ അടുത്താണ് ഉള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് ടേക്ക് ഓഫ് കഫേ. അപ്പോൾ ഇതിൻ്റെ മേലെ ഇരുന്നിട്ട് നമുക്ക് ചായയും കുടിച്ച് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നിത് തുറന്നിട്ടില്ല.
അപ്പോൾ നമ്മൾ കല്ലുംകൂട്ടം വ്യൂ പോ കല്ലുംകൂട്ടം വ്യൂ പോയിന്റിൻ്റെ അടുത്തുള്ള ടേക്ക് ഓഫ് കഫേ എന്ന് പറഞ്ഞുള്ള ചായക്കടയുടെ അടുത്താട്ടുള്ളത്. ദേ അവിടുന്ന് ഒരു ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാം, ദേ പോകുന്നു.
ഇത് അവിടുന്ന് ഒരു ഫ്ലൈറ്റ് കൂടെ ടേക്ക് ഓഫ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റാണ് തോന്നുന്നുണ്ട് കുവൈറ്റ്, ആ കുവൈറ്റ് കുവൈറ്റിലേക്കുള്ള ഫ്ലൈറ്റാണ്. അപ്പോൾ ഇതിലാണ് നമ്മളിവിടെ കൊടുന്നു വിട്ട ആൾക്കാർ, നമ്മുടെ ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയാണ്. ഫ്രണ്ട് കുവൈറ്റിലാണ്. അപ്പോൾ അവർ ഇതിലാണ് പോകുന്നത് കേട്ടോ. അവർക്കിപ്പോൾ ആ ജനലിൻ്റെ ഭാഗത്തിരുന്ന് നമ്മളെ നോക്കിയാൽ ചിലപ്പോൾ കാണുകയൊക്കെ ചെയ്യാൻ പറ്റും.
അവർ ഈ സൈഡിലായിരുന്നെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ടാവില്ല.
അപ്പോൾ എന്തായാലും ഇതിലും നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.